Hello everyone, welcome to Aifer Education. അപ്പോൾ നമ്മുടെ ട്രാക്ക് JRF track ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പം ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, എല്ലാവരും അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഐഫറിന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് നമ്മുടെ പുതിയ ട്രാക്ക് JRF track ബാച്ചിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഡിസംബർ എക്സാം ടാർഗറ്റ് ആയിട്ടാണ് നമ്മൾ ഈ JRF track batch start ചെയ്തിട്ടുള്ളത്. അപ്പോൾ അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, എല്ലാവരും ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്താണ് പെട്ടെന്ന് തന്നെ എല്ലാവരും നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് WW Rostow's Stages of Economic Growth, comparative പൊളിറ്റിക്സും അതോടൊപ്പം തന്നെ IR related ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. PYQs analyse ചെയ്താൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്, കാര്യമാണ് WW Rostow Stages of Economic Growth. അപ്പൊ 5 സ്റ്റേജസ് ആണ് അദ്ദേഹം എക്കണോമിക് ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ട് പറയുന്നത്. എക്കണോമിക് ഗ്രോത്തിലേക്ക് 5 സ്റ്റേജസ് ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ in his work Stages of Economic Growth and Non Communist Manifesto, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കാണ്. Stages of Economic Growth and Non Communist Manifesto has mention 5 stages of development അല്ലെങ്കിൽ എക്കണോമിക് ഗ്രോത്ത്. അപ്പൊ ഈ ഒരു പുസ്തകത്തിലാണ് അദ്ദേഹം 5 സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ എക്കണോമിക് ഗ്രോത്തിനെ കുറിച്ച് പറയുന്നത്, 5 സ്റ്റേജസിനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം ഒരു മോഡേണൈസ്ഡ് തിയറിസ്റ്റ് ആണ്, അല്ലെങ്കിൽ is an advocate of modernisation theory, modernisation theorist ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പം ഏതൊക്കെയാണ് ആ 5 സ്റ്റേജസ് ഓഫ് എക്കണോമിക് ഗ്രോത്ത് നമുക്ക് നോക്കാം. അത് നമ്മൾ ആ ഒരു കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിക്കുക, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ആണ് സാധാരണ ചോദിക്കാറ്. ഓക്കെ, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ട്രഡീഷണൽ സൊസൈറ്റിയാണ്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ട്രഡീഷണൽ സൊസൈറ്റിയാണ്. അപ്പോൾ ട്രഡീഷണൽ സൊസൈറ്റി എന്ന് പറയുന്നത് വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള, വളരെ റൂറൽ ആയിട്ടുള്ള, ഡെവലപ്മെന്റ് ഒന്നും സംഭവിക്കാത്ത ഒരു സൊസൈറ്റിയാണ് traditional society. Characterised by dominance of agriculture production, limited productivity. അവിടെ അഗ്രികൾച്ചർ ആണ് മെയിൻ സോഴ്സ് ഓഫ് ഇൻകം, അല്ലെ മെയിൻ പ്രൊഡക്ഷൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ആണ്. അതോടൊപ്പം തന്നെ ലിമിറ്റഡ് പ്രൊഡക്ടിവിറ്റി ആണ്. അപ്പം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് അല്ല, റിലേറ്റഡ് ആയിട്ടുള്ള മെഷീനറി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് അവിടെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്, കുറച്ച് മാത്രമേ ഉള്ളൂ, കുറച്ച് മാത്രമേ എന്താണ് ആവശ്യത്തിന് മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം ട്രഡീഷണൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ it's rural, ഒരു റൂറൽ പ്രിമിറ്റീവ് സൊസൈറ്റി ആണ്. അഗ്രികൾച്ചർ ആണ് എന്ത് മെയിൻ സോഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ലിമിറ്റഡ് പ്രൊഡക്ടിവിറ്റി ആണ്. അതാണ് first stage. First stage traditional society ആണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ pre condition for take off. Pre condition for take off.
അവിടെ ചേഞ്ച് സംഭവിക്കുകയാണ്. Pre condition for take ഓഫിലാണെന്ത് ഒരു ചേഞ്ച് സംഭവിക്കുന്നു, മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നു, മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നത്. ട്രഡീഷണൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ വളരെ റൂറൽ ആയിട്ടുള്ള, ട്രഡീഷണൽ ആയിട്ടുള്ള, പ്രിമിറ്റീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. പിന്നെ അങ്ങനെ ജീവിക്കുന്ന ഒരു സിസ്റ്റമാണ് എന്ത്? Traditional society. Pre condition for take off, അവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ ഒരു ട്രഡീഷണൽ പ്രിമിറ്റീവ് സൊസൈറ്റിയിൽ, അഗ്രികൾച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. Result from scientific innovations which led to surpluses that can be used for investment. അപ്പം ചെറിയ ചെറിയ മാറ്റങ്ങൾ, ടെക്നോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതുവഴി മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതാണ് pre condition for take off. അടുത്ത സ്റ്റേജ് ആണ് take off stage. Third stage ആണ് take off stage. Self sustain growth when manufacturing initiated by entrepreneur elite becomes the driving force of development. ഇവിടെ സെക്കൻഡ് സ്റ്റേജ് ചേഞ്ച് സംഭവിക്കുന്നു. ആ ചേഞ്ച് എന്താണ്? ആ ചേഞ്ച് ട്രാക്കിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ടേക്ക് ഓഫ് സ്റ്റേജിൽ ആ ചേഞ്ച് ട്രാക്കിലേക്ക് വരുന്നു, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു. അപ്പം manufacturing become a driving force of development. അത് മാനുഫാക്ചറിങ് എന്താണ്? മെയിൻ സോഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മെയിൻ പ്രൊഡക്ഷൻ ആക്ടിവിറ്റി ആയി മാറുന്നു. മാനുഫാക്ചറിങ് എന്ന് പറയുന്നത് മെയിൻ പ്രൊഡക്ഷൻ ആക്ടിവിറ്റി ആയി മാറുന്നു എന്നുള്ളതാണ് തേർഡ് സ്റ്റേജിൽ സംഭവിക്കുന്നത്. അപ്പം അത് പിന്നെ അതിനു വേണ്ടിയുള്ള മാറ്റങ്ങൾ, ചേഞ്ചസ് അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിക്കുന്നത് സെക്കൻഡ് സ്റ്റേജിലാണ്. അപ്പം ആ ഒരു തേർഡ് സ്റ്റേജിലാണ് എന്താ അത് കംപ്ലീറ്റ് ആകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ ചേഞ്ച് കംപ്ലീറ്റ് ആകുന്നത്. Fourth stage drive to maturity. എന്താണ് drive to maturity? Leads to replacement of original growth sectors by new one such as heavy industry during the industrial revolution in Europe, the 18th and 19th century. അപ്പം ഇൻഡസ്ട്രിയലൈസേഷൻ എന്താണ് അവിടെ സംഭവിക്കുകയാണ്. ഇൻഡസ്ട്രിയലൈസേഷൻ ഫോർത്ത് സ്റ്റേജിൽ ആ ഒരു പിന്നെ സൊസൈറ്റിയിൽ ഇൻഡസ്ട്രിയലൈസേഷൻ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് സംഭവിക്കുകയാണ് എന്നുള്ളതാണ്. പഴയ കാര്യങ്ങളൊക്കെ മാറി, പഴയ അഗ്രികൾച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫുള്ള് മാറി, റീപ്ലേസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അഗ്രികൾച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യപ്പെട്ട് ഇൻഡസ്ട്രിയലൈസേഷൻ എന്താണ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് സംഭവിക്കുകയാണ് എന്നുള്ളതാണ് ഡ്രൈവ് ടു മെച്യൂരിറ്റി സംഭവിക്കുന്നത്. പഴയ കാര്യങ്ങളൊക്കെ മാറി എന്താണ് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. പുതിയ പുതിയ ഇൻഡസ്ട്രീസ്, പുതിയ പുതിയ മാനുഫാക്ചറിങ് യൂണിറ്റ്സ്, പുതിയ പുതിയ കാര്യങ്ങൾ എന്താണ് ആ ഒരു സൊസൈറ്റിയിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ലാസ്റ്റ് സ്റ്റേജ് ആണ് age of high mass consumption. Age of high mass consumption leads to an emphasis on consumption rather than production. ഇവിടെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് peak, I mean complete, I mean അതിന്റെ ഹൈ പോയിന്റിലെത്തി. പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഹൈ പോയിന്റിലെത്തി, ആവശ്യത്തിനധികം പ്രൊഡക്ഷൻ സംഭവിച്ചു, പ്രൊഡ്യൂസ് ചെയ്തു. ഇനി എന്താണ്? കൺസംപ്ഷൻ ആണ്. പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രം പോരല്ലോ, അത് പിന്നെ അത് മേടിക്കാനുള്ള അല്ലെ കൺസ്യൂം ചെയ്യാനുള്ള കപ്പാസിറ്റി എന്താണ് ജനങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. അപ്പൊ ലാസ്റ്റ് സ്റ്റേജിൽ ഹൈ കൺസംപ്ഷൻ ആണ്, മാസ് കൺസംപ്ഷൻ അല്ല ഹൈ കൺസംപ്ഷൻ ആണ്. ജനങ്ങളെല്ലാം എന്താണ് അത് ജനങ്ങൾക്ക് ആ സംഭവങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത കാര്യങ്ങൾ മേടിക്കാനുള്ള കപ്പാസിറ്റി, മേടിക്കാനുള്ള അല്ലെ കൺസ്യൂം ചെയ്യാനുള്ള കപ്പാസിറ്റി അച്ചീവ് ചെയ്തു എന്നുള്ളതാണ് ആ high age of high mass കൺസപ്ഷനിൽ സംഭവിക്കുന്നത്. Leads to emphasis on consumption rather production. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിൽ പ്രൊഡക്ഷൻ അല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, കൺസപ്ഷൻ ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പ്രൊഡക്ഷൻ അതിന്റെ പീക്ക് പോയിന്റിലെത്തി അല്ലെങ്കിൽ ഹൈ പോയിന്റിലെത്തി. ഇനി നമ്മൾ എന്താണ് അത് കൺസ്യൂം ചെയ്യാണ് വേണ്ടത്, കൺസ്യൂം ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതാണ് age of high mass consumption. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മൾ ആ ഓർഡർ തന്നെ പഠിക്കുക. ഫസ്റ്റ് എന്ന് പറയുന്നത് ട്രഡീഷണൽ സൊസൈറ്റി ആണ്. Second pre condition for take off, മാറ്റങ്ങൾ സംഭവിക്കുന്നു, മാറ്റങ്ങൾ സംഭവിക്കുന്നു, മാറ്റങ്ങൾ അവിടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ചെറിയ ചെറിയ ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഡെവലപ്മെന്റ് അല്ലെങ്കിൽ പിന്നെ പുതിയ പുതിയ മെഷീനറി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം, സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഇന്നോവേഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നു എന്നുള്ളതാണ്. പിന്നെ take off stage, drive to maturity, age of high mass consumption. അപ്പൊ ഇതിലേറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് pre condition for take off ആണ്. Pre condition for take off ആണ്. അപ്പം വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള വളരെ ഒരു റൂറൽ പ്രിമിറ്റീവ് സൊസൈറ്റി ആണെന്ത് ഫസ്റ്റ് സ്റ്റേജ് ട്രഡീഷണൽ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പം ട്രഡീഷണൽ ആയിട്ടുള്ള വാല്യൂസ്, ട്രഡീഷണൽ ആയിട്ടുള്ള സിസ്റ്റംസ്, ട്രഡീഷണൽ ആയിട്ടുള്ള ഒക്കുപ്പേഷൻ, അപ്പൊ അതൊക്കെ ഫോളോ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരാണ് ഈ ട്രഡീഷണൽ സൊസൈറ്റിയിലുള്ളത്. അപ്പം അവിടെ മാറ്റങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ എന്താണ്, they might have the tendency to resist, they might have the tendency to resist. അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്ന മനുഷ്യന്മാർക്കുണ്ടാവും. അപ്പം ഇവിടെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്, ഇവിടെയാണ് മാറ്റങ്ങൾ പ്രീ കണ്ടീഷൻ ഫോർ ടേക്ക് ഓഫിലാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്, മാറ്റങ്ങൾ വരുന്നത്. അപ്പം മാറ്റങ്ങൾ അതിജീവിക്കുക എന്ന് പറയുന്നത് എന്താണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടേക്ക് ഓഫ് സ്റ്റേജിൽ എത്തണമെങ്കിൽ ആ മാറ്റങ്ങൾക്കെതിരെ വരുന്ന റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പിന്നെ വോയിസസ്, എതിരെ വരുന്ന വോയിസസ്, റെസിസ്റ്റൻസ് അതിജീവിക്കണം എന്നുള്ളതാണ്. അപ്പം ആ സംഭവം അത് നടക്കുന്നത് pre condition for take off ആണ്. Pre condition for take off ആണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള റൂറലായി അല്ലെങ്കിൽ വളരെ ട്രഡീഷണൽ ആയി ജീവിക്കുന്ന സൊസൈറ്റിയിൽ പുതിയ മാറ്റങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്താണ്, അത് ആക്സെപ്റ്റബിൾ ആയിരിക്കില്ല. അപ്പം പ്രീ കണ്ടീഷൻ ഫോർ ടേക്ക് ഓഫിലാണെന്ത് പിന്നെ in case of if there is resistance വരിക pre condition for take off ആണ്, pre condition for take off ആണ്. അപ്പം ആ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒപ്പോസിഷൻ സക്സസ്ഫുള്ളി അത് മറികടന്നാൽ മാത്രമേ, ഓവർകം ചെയ്താൽ മാത്രമേ എന്താണ് ടേക്ക് ഓഫ് സ്റ്റേജിൽ എത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് pre condition for take off ആണ്. ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് pre condition for take off ആണ് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് WW Rostow's 5 stages of development. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്, എല്ലാവരും പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. അപ്പം ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർമ്മിക്കുകയാണ്, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, എല്ലാവരും അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഐഫറിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ എത്രയും പെട്ടെന്ന് എല്ലാവരും നമ്മുടെ പുതിയ JRF track ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from aifer education.